ക്രിക്കറ്റ് ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി #ക്രിക്കറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെബ്രുവരി 12-ന് അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടക്കാനിരിക്കുന്ന ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള മൂന്നാമത്തേതും അവസാനത്തേതുമായ ഏകദിനത്തിൽ പല മാറ്റങ്ങൾ വരുത്തിയാകും ടീം ഇന്ത്യ കളിക്കാനിറങ്ങുക. 3 ഏകദിന മത്സരങ്ങളടങ്ങുന്ന പരമ്പരയിൽ ആദ്യത്തെ 2 മത്സരങ്ങളിലും ഇന്ത്യ വിജയിച്ചു പരമ്പര സ്വന്തമാക്കിയിരുന്നു. മൂന്നാം മത്സരം ഇന്ത്യ ഒരുപാട് പരീക്ഷണം നടത്തിയാകും കളത്തിലിറങ്ങുക. കാരണം അടുത്തയാഴ്ച ആരംഭിക്കാനിരിക്കുന്നത് ICC champions ട്രോഫിയാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ടൈംസ് നൗവിൽ വന്ന റിപ്പോർട്ടനുസരിച്ച് 4 മാറ്റങ്ങളാണ് മൂന്നാം ഏകദിനത്തിനായുള്ള ഇന്ത്യയുടെ പ്ലേയിങ് 11-ൽ ഉണ്ടാവുക. കഴിഞ്ഞ 2 മത്സരങ്ങളിൽ അർദ്ധ സെഞ്ചുറി നേടി ഉജ്ജ്വല പ്രകടനം നടത്തിയ വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് അടുത്തയാഴ്ച ആരംഭിക്കാനിരിക്കുന്ന ICC champions ട്രോഫിക്ക് വേണ്ടി ഒരു വിശ്രമം നൽകി പകരം യശസ്വി ജയ്സ്വാളിനെ പ്ലേയിങ് 11-ൽ ഉൾപ്പെടുത്തിയേക്കും. മറ്റൊരു മാറ്റം ശ്രേയസ് അയ്യരാണ്. അദ്ദേഹത്തിനും ചാമ്പ്യൻസ് ട്രോഫിക്ക് വേണ്ടി വിശ്രമം നൽകി പകരം ഋഷഭ് പന്തിനെ എടുക്കാനുള്ള സാധ്യതയും ഈ റിപ്പോർട്ടിൽ പറയുന്നു. മറ്റൊന്ന് ഹർഷിത് റാണയാണ്. അദ്ദേഹത്തിന് പകരം അർഷദീപ് സിംഗിനെ ഉൾപ്പെടുത്തിയേക്കും. അദ്ദേഹം ഈ ഏകദിന സീരീസിൽ ഒരു മത്സരവും ഇതുവരെ കളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിക്കാൻ ഈ മത്സരത്തിൽ ഉറപ്പായും ഒരു അവസരം നൽകിയേക്കും. നാലാമത്തേത് അക്സർ പട്ടേലാണ്. നിലവിൽ മികച്ച ഓൾറൗണ്ടിംഗ് പെർഫോമൻസ് കാഴ്ചവെക്കുന്ന അക്സറിനും വിശ്രമം നൽകിയേക്കും. പകരം വാഷിംഗ്ടൺ സുന്ദറിന് അവസരം നൽകിയേക്കും. പിന്നെ 4 മാറ്റങ്ങളുടെ സാധ്യതയാണ് ടൈംസ് നൗവിന്റെ ഈ റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്. മറ്റൊരു പ്രധാന റിപ്പോർട്ടിൽ 3 മാറ്റങ്ങൾക്കുള്ള സാധ്യതകളും സൂചിപ്പിക്കുന്നുണ്ട്. ശുഭ്മാൻ ഗില്ലിന് പകരം യശസ്വി ജയ്സ്വാൾ, പേസ് ബൗളർ മുഹമ്മദ് ഷമിക്ക് പകരം അർഷദീപ് സിംഗ്, രണ്ടാം ഏകദിന മത്സരത്തിൽ കുൽദീപ് യാദവിന് പകരം അരങ്ങേറ്റ മത്സരം നടത്തിയ വരുൺ ചക്രവർത്തിക്ക് പകരം വീണ്ടും കുൽദീപ് യാദവിന് തന്നെ അവസരം ലഭിക്കും. ഇങ്ങനെ 3 മാറ്റങ്ങളാണ് ഈ റിപ്പോർട്ടിൽ വന്നിട്ടുള്ളത്. പുതിയ അപ്ഡേറ്റുകൾക്കായി നമുക്ക് കാത്തിരിക്കാം.